മന്ത്രിസഭാ യോഗത്തിൽ ഇന്നുണ്ടായ പ്രധാനപ്പെട്ട ഒരു തീരുമാനത്തിലേക്കാണ് ഇനി. മലപ്പുറത്ത് പ്ലസ് വൺ സീറ്റ് വർദ്ധിപ്പിക്കാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. സർക്കാർ സ്കൂളിൽ 30 ശതമാനവും എയ്ഡഡ് സ്കൂളിൽ 20 ശതമാനവും സീറ്റ് വർദ്ധിപ്പിക്കും. വി.എ. ഗിരീഷ് വിശദാംശങ്ങളുമായി. ഗിരീഷ്, കഴിഞ്ഞ വർഷം പ്ലസ് വൺ സീറ്റുകൾ മലബാറിൽ മേഖലയിൽ ഇല്ലാത്തതിന്റെയൊക്കെ വിവാദം നമ്മൾക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ അതുകൂടി കണക്കിലെടുത്താണോ നേരത്തെയുള്ള തീരുമാനം?
അനുജ, പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് മലപ്പുറത്ത് ഇപ്പോൾ സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നതിനാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തിരിക്കുന്നത്. സർക്കാർ സ്കൂളിൽ 30 ശതമാനവും എയ്ഡഡ് സ്കൂളിൽ 20 ശതമാനവും സീറ്റ് വർദ്ധിപ്പിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഈ പ്രവേശനത്തിലെ പ്രതിസന്ധി ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗം നേരത്തെ തന്നെ തീരുമാനമെടുത്തത്. കഴിഞ്ഞ തവണത്തിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇത്തവണയും സീറ്റ് വർധന ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇത് SSLC പരീക്ഷാഫലം വരുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ ഈ സീറ്റ് വർധന പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പ്രവേശനം തുടങ്ങുന്ന മുറയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായാൽ സീറ്റുകൾ വീണ്ടും വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ചും സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ മുഴുവൻ വിഷയങ്ങൾക്കും എ+ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് പോലും പ്രവേശനം ലഭിച്ചില്ല എന്ന ആരോപണവും ആക്ഷേപവും ഉയർന്നിരുന്നു. ഇത് വലിയ തരത്തിലുള്ള ഒരു പ്രതിസന്ധി പ്രവേശനത്തിൽ ഉണ്ടാക്കുകയും ചെയ്തു. ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് പ്രവേശന നടപടികൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സീറ്റ് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം മന്ത്രിസഭാ യോഗം എടുത്തത്.
മലപ്പുറത്താണ് പ്ലസ് വൺ സീറ്റുകൾ കൂട്ടാൻ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായത്.